നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉടുമ്പൻചോലയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 13 ഏക്കർ ഏലത്തോട്ടമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് 6000-ത്തോളം ചുവട് ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് നമുക്കൊരു 3.5 കിലോമീറ്റർ ഓഫ് റോഡാണ് കേട്ടോ. ഓഫ് റോഡ് വണ്ടിയെല്ലാം നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം ഏലമാണ് കേട്ടോ. ഏലത്തോട്ടം നല്ലൊരു തോട്ടമാണിത്. ഹോം സ്റ്റേക്കും റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണ്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖല തന്നെയാണിത്. അതുപോലെ തന്നെ വെള്ളത്തിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. തോട്ടം മൊത്തം നനച്ചു കൊടുക്കാനൊക്കെയുള്ള വെള്ള സൗകര്യം നമുക്കുള്ളതാണ് കേട്ടോ. നിലവിൽ നമുക്ക് നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു തോട് ഒഴുകുന്നുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണിതിൽ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവും ബാക്കി ഒത്തിരി നിരപ്പും ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ പണിയൊക്കെ തീർത്ത് കിടക്കുന്ന ഒരു തോട്ടമാണിത്. ഒരിടയ്ക്കൊക്കെ നമുക്ക് പച്ചക്കായിട്ട് 20,000 കിലോ ഒക്കെ ഒരിടയ്ക്ക് പച്ചക്കാ കിട്ടുന്നതാണ്. കാലിസ്ഥലമായിട്ടൊന്നുമില്ല കേട്ടോ. 13 ഏക്കറിൽ മൊത്തത്തിൽ കൃഷിയാണ്, ഏലം തന്നെയാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് താമസയോഗ്യമായ നല്ലൊരു വീടുമുണ്ട്.
എനിക്ക് ഇപ്രാവശ്യം സമയം കിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ആ വീടിൻ്റെ ഇവിടുത്തെ ഇതുണ്ടല്ലോ, ഇത്.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം 3 ടണ്ണ് ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്.
കഴിയുമ്പോഴായിരുന്നു നേരത്തെ.
നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെയുള്ള ഓഫ് റോഡാണ് കേട്ടോ ഇത്. 3.5 കിലോമീറ്ററോളം നമുക്ക് ഇങ്ങനത്തെ ഓഫ് റോഡുണ്ട്. തണലിന് വേണ്ടി ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
സ്ഥലം ഒട്ടും കാലിയായിട്ടില്ല കേട്ടോ, ഫുള്ളും ചെടിയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 2000 സ്ക്വയർ ഫീറ്റ് മേളിൽ വരുന്ന വീടാണ്. 6 ബെഡ്റൂം, ഹാൾ, അടുക്കള, work area, kitchen, store room എല്ലാ സൗകര്യം ഉള്ള വീടാണ്. റിസോർട്ടൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ബിൽഡിങ്ങാണിത്. 2 അറ്റാച്ച്ഡ് ബാത്റൂമും അതുപോലെ തന്നെ പുറത്ത് 2 ബാത്റൂമും ഉണ്ട്. നിലവിൽ നമുക്ക് 300 മീറ്ററിലധികം നമുക്ക് തോടിൻ്റെ ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഈ വെള്ളം തോട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. തോട്ടത്തിൽ മൊത്തം നനച്ചു കൊടുക്കാനുള്ള പൈപ്പ് ഇട്ടിട്ടുണ്ട്. മോട്ടോർ വെക്കേണ്ട കാര്യമില്ല, എപ്പോഴും ഈ രീതിക്കുള്ള വെള്ളം വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇതുപോലെ പടുതാക്കുളം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം 13 ഏക്കർ സ്ഥലമാണ്. അതിൽ 9.5 ഏക്കറാണ് നമുക്ക് പട്ടയമുള്ളത്. എല്ലാ പട്ടയമാണ്. നിർമ്മാണ പ്രവർത്തനത്തിനൊന്നും നമുക്ക് തടസ്സമുള്ള മേഖലയല്ല.
ഇല്ല, അതിലെ പോയിട്ട് ഇതിലെ വന്നു. ഇതിലെ കാശ് വരില്ല. ആ ആ ആ.
ഇപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 35 ലക്ഷം രൂപയാണ് കേട്ടോ. വരുമാനമുള്ള സ്ഥലമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.